나 벌써 കുഞ്ഞല്ല വെല്ലിനെ.
അൽക്കൂട്ട കഥ. ഹായ്, ഹലോ, എന്നുണ്ടല്ലോ അവർക്കൊക്കെ വിശേഷം? ഞങ്ങൾ പുതിയ അതിഥികളാണ്. ലൈവാ ലൈവാ.
ഹലോ ഹലോ,
കഥടച്ച ഇപ്പോൾ പറഞ്ഞില്ല, ഇത് വേറെ ചാനലാ. കഥടച്ചിട്ട് വാ ഒരു.
ചാലിലല്ലേ
ഇപ്പോൾ എന്തുണ്ട് വിശേഷം എല്ലാവർക്കും?
ഞാൻ ലൈവ്.
കഥ അടച്ചേ. അപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ട ചാനലായിരുന്നു ഇതുവരെ ഈ ചാനൽ. എന്നാൽ ഞങ്ങൾ കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളുടെ ഫാമിലി ലൈഫിനെ കുറിച്ചും ലൈഫിനെ കുറിച്ചും അതുപോലെ ഇടുക്കി ജില്ലയിലെ വിശേഷങ്ങളെക്കുറിച്ചൊക്കെ പരിചയപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഞങ്ങൾ കുറച്ച് നാളത്തേക്ക് ഈ ചാനലിൽ വന്നിരിക്കുന്നത്. നിങ്ങളുടെ മുൻപിൽ ഞങ്ങളൊരു ഗസ്റ്റുകളായിരിക്കും, അല്ലെങ്കിൽ അപരിചിതരായിരിക്കാം. എന്നാൽ ഇനി കുറച്ച് നാളത്തേക്ക് ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ട കഥകളും അതുപോലെ ഞങ്ങളുടെ ഇടുക്കിയിലെ വശ്യമനോഹരമാകുന്ന ചില സൗന്ദര്യങ്ങളൊക്കെ, ഞങ്ങളുടെ ഇടുക്കി ജില്ലയിലെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ചാനലൊന്ന് വീഡിയോസായിട്ടും ലൈവായിട്ടും അതുപോലെ മറ്റ് കാര്യങ്ങൾക്ക് മറ്റല്ലെങ്കിൽ ഈ ചാനൽ ഇന്ന് ആക്റ്റീവായി വരുന്നത്. അപ്പം വരും ദിവസം മുതൽ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ആക്റ്റീവായിട്ടായിരിക്കും. ഞങ്ങൾ ഫാമിലിയാണ്, ഒറ്റ ഫാമിലിക്കാരാണ് ഞങ്ങളെല്ലാവരും. അപ്പം ആരോ ഒക്കെ ഒരാൾ വന്നിട്ടുണ്ട്. വന്നവർ ഹായ് പറയുകയായിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. കാരണം ഞങ്ങളുടെ ഈ ചാനലിലെ ആദ്യത്തെ ലൈവാണ്. അപ്പം ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ ചാനലിൽ കയറി ഞങ്ങളുടെ ഇടുന്ന വീഡിയോ ഒക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ പുതിയ ആൾക്കാരാണ്. അപ്പം ഞങ്ങളെ ചേച്ചിയായിരുന്നു ഈ ചാനൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം കുറച്ച് തിരക്കായതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ചാനൽ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് വീഡിയോസായിട്ടും അതുപോലെ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുവാനും വേണ്ടി ഞങ്ങൾ വന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഇന്ന് ഒറ്റയ്ക്കേ ഉള്ളൂ, ഞങ്ങൾ ഒരു യാത്രയിലാണ്. അപ്പം ആ വരും ദിവസം ഞങ്ങൾ ഫാമിലിയായിട്ട് നിങ്ങളുടെ മുൻപിൽ വരുന്നതായിരിക്കും. അപ്പം അതിനുവേണ്ടി അതുകൊണ്ട് അതിനു മുമ്പുള്ള പരിചയപ്പെടുത്തലാണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നൊരു ചാനലല്ലേ ഇത്. കുറച്ച് കാലമായിട്ട് വളരെ സൈലൻ്റായിപ്പോയി. വളരെ സൈലൻ്റ് എന്നല്ല, ഒരുപാട് സൈലൻ്റായിപ്പോയി. അപ്പം വേറെ ഒന്നും കൊണ്ടല്ല, ചില തിരക്കുകൾ കൊണ്ടായിരുന്നു ചാനലിൽ നിങ്ങളുടെ സ്ഥിരം നിങ്ങളെ വിശേഷങ്ങളൊക്കെ പറയുന്ന പറയാതെ വിട്ടുപോയത്.
അപ്പോൾ എന്തായാലും വരുന്ന ദിവസങ്ങളിൽ വിശേഷങ്ങളായിട്ടും ഞങ്ങളുടെ വിശേഷമായിട്ടും നിങ്ങളുടെ പ്രിയ താരങ്ങളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പം ഞങ്ങളുടെ ആദ്യത്തെ ലൈവ് ഞങ്ങളെ എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വന്നത് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളുടെ വിശേഷങ്ങൾ, നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ വിശേഷം പറയുന്ന ചാനൽ എനിക്ക് വേറെയുണ്ട്, അതുപോലെ എൻ്റെ വൈഫിനുണ്ട്, അപ്പോൾ ചേട്ടത്തിക്കുണ്ട്, അപ്പോൾ എല്ലാവർക്കും ഇതുണ്ട്.
കൂട്ട്.
അപ്പം നിങ്ങളെ ഞങ്ങൾ വരുന്ന ദിവസം വരുന്ന ദിവസം മുതൽ ഞങ്ങളായിരിക്കും ഇതിനകത്ത് ചെയ്യുന്നത്. ഞങ്ങളുടെ ഫാമിലി വിശേഷങ്ങളും ഒക്കെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഇടുക്കിയിലെ മനോഹരമാകുന്ന വിശേഷങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിത് തയ്യാറായിരിക്കുന്നത്. അപ്പോൾ ഒതുക്കത്തിൽ എൻ്റെ വീഡിയോ, ഞാൻ ലൈവിൽ വന്ന വീഡിയോ ഒരാൾ എടുത്തോണ്ട് പോയി, അതുകൊണ്ടാട്ടോ ഞാൻ ചിരിച്ചത്. അപ്പോൾ ആരാണ് ലൈവിൽ ഒരാൾ വന്നിട്ടുണ്ട്. ഇത്രയും നാൽപ്പത്തി ആറായിരം നാൽപ്പത്തിയാറ് കെ സബ്സ്ക്രൈബുള്ള ഈ ചാനൽ ഇതുപോലെ മരവിച്ച് കിടന്നുകൊണ്ട് നിങ്ങളാരും വരില്ല എന്നെനിക്ക് ഞങ്ങൾക്കറിയാം. പക്ഷെങ്കിൽ വരുന്ന ഒരാഴ്ചക്കകം ഞങ്ങൾ ഇതിനകത്ത് ആക്റ്റീവ് ആകുമ്പോൾ നിങ്ങളുടെയൊക്കെ വലിയൊരു സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമുണ്ടോ.
രണ്ട്, അഞ്ച്, മൂന്ന്, മൂന്ന്, ആറ്,
അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ ഇതിൻ്റെ അകത്ത് ലൈവ് വരുന്നവർ ആരെങ്കിലും മെസ്സേജൊക്കെ അയക്കുന്നുണ്ടെങ്കിൽ എനിക്ക് കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഈ ചാനൽ അല്പം ഞങ്ങളുടെ ഈ ചാനൽ അല്പം മരവിച്ച് കിടന്നുകൊണ്ടാണ് ചില നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. ആ നിയന്ത്രണങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയാണ് ഞങ്ങൾ ലൈവിൽ വന്ന് നിങ്ങളോട് ഈ വിശേഷങ്ങളൊക്കെ പറയുന്നത്. പിന്നെ ഞങ്ങൾ ഇടുക്കിക്കാരാട്ടോ, അതും കൂടെ പറഞ്ഞേക്ക്, ഇടുക്കിയിലുള്ളവരാ. അപ്പോൾ ഇടുക്കിയിലെ മനോഹരമാകുന്ന പ്രദേശങ്ങൾ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസൊക്കെ ഉള്ള സ്ഥലമാണ്.
മുള്ളു കുത്തി കേറും, അല്ലെങ്കിൽ മുള്ളു കുത്തി കയറ്റും. Double double
അപ്പം ആ പ്രദേശത്തെ സ്ഥലങ്ങളൊക്കെ കാണിക്കാം, നല്ല വെള്ളച്ചാട്ടവും ഡാമുകളും. അപ്പം ഞാനേ ഇപ്പം എൻ്റെ മറ്റൊരു ചാനലിൽ നിന്ന് ഇതിൻ്റെ അകത്തേക്ക് ഒരു കമൻ്റ് ഇട്ട് നോക്കുമായിരുന്നു, മെസ്സേജ് അയച്ച് നോക്കിയായിരുന്നു. കാരണം എന്തെങ്കിലും തടസ്സമുണ്ടോ, മെസ്സേജ് അയക്കുന്ന എന്തെങ്കിലും തടസ്സമുണ്ടോ എന്നറിയാൻ വേണ്ടി. പക്ഷെ കുഴപ്പമില്ല, മെസ്സേജൊക്കെ വരുന്നുണ്ട്.
അപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ വിശേഷം ഇതിനകത്ത് പറയണോ, അതോ അതല്ല ഞങ്ങളുടെ ഫാമിലി ലൈഫിനെ കുറിച്ചും അല്ലെങ്കിൽ ഞങ്ങളുടെ ഇടുക്കി ജില്ലയെക്കുറിച്ചുമുള്ള ബ്ലോഗുകളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അഭിപ്രായം പറയണം കേട്ടോ. നിങ്ങളെ നിങ്ങളുടെ ഇഷ്ടമാണ് ഞങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നാളെ മുതൽ ഞങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ വിശേഷങ്ങൾ പറയാനാ പറയാൻ പറഞ്ഞാൽ ഞങ്ങളത് പറയും. നേരെ മറിച്ച് ഞങ്ങളുടെ ഫാമിലി ലൈഫിനെ കുറിച്ചും അതുപോലെ ഇടുക്കി ജില്ലയിലെ മനോഹരമാകുന്ന ഈ പ്രദേശത്തെക്കുറിച്ചൊക്കെ പരിചയപ്പെടുത്താനാണെങ്കിൽ അത് നിങ്ങൾ അഭിപ്രായപ്പെടുക. ഞങ്ങളത് നിങ്ങൾക്ക് വേണ്ടി വീഡിയോ സഹിതം വീഡിയോ ആയിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കേൾക്കാൻ വേണ്ടിയാണ് ഇന്ന് ഞങ്ങൾ ആദ്യമായിട്ട് ലൈവിൽ വന്ന. അപ്പം ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ ഇടുക്കി കട്ടപ്പനക്കാരാണേ. ഇടുക്കി, കട്ടപ്പന, ഇടുക്കി, ചെറുതോണി ഇങ്ങനെ ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരാണ് ഞങ്ങൾ, ഞങ്ങളുടെ ഫാമിലിക്കാരെല്ലാം. അപ്പോൾ ഇവിടെ ഇന്ന് നല്ല മഴയായിരുന്നു. നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയുണ്ടോ ഇല്ലെന്ന് അറിയില്ല. കാലാവസ്ഥ പെട്ടെന്ന് മാറി. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയൊക്കെ നല്ല വെയിലായിരുന്നു, ഈ ആഴ്ച മഴയാണ്. അപ്പോൾ ഞങ്ങളിന്നൊരു യാത്ര പോ യാത്രയാണ്. യാത്ര വന്ന് വേറൊരു വീട്ടിൽ ഞങ്ങൾ വന്ന് നിന്നപ്പോൾ സമയത്താണ് ഞങ്ങൾക്കിങ്ങനെ ലൈവ് വിട്ടാലോ എന്നൊരു തോന്നലുണ്ടായത്. അതുകൊണ്ടാണ് ഈ ലൈവ് വന്നത്. അപ്പം വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഒരു ഒരിക്കൽ കൂടി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പ്രിയ താരങ്ങളുടെ വിശേഷങ്ങൾ കേൾക്കണോ അതോ എന്തുവാ ഞങ്ങളുടെ ഇടുക്കി ജില്ലയെക്കുറിച്ചുള്ള ബ്ലോഗുകളും അതുപോലെ ഞങ്ങളുടെ ഫാമിലി ബ്ലോഗുകളൊക്കെ മതിയെങ്കിൽ അത് ചെയ്യാം.
ഒന്നുമില്ല, ഞങ്ങള് പാവങ്ങള്.
അപ്പം നിങ്ങളൊക്കെ നിങ്ങളാണല്ലോ ഇത്രയും ഈ ചാനൽ ഇത്രയും കൊണ്ടുവന്നത്, ഇത്രയും സബ്സ്ക്രൈബേഴ്സ് വന്നത് നിങ്ങളുടെയൊക്കെ വലിയൊരു സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ ആ സപ്പോർട്ട് വീണ്ടും ഞങ്ങൾക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾക്ക് പ്രിയ താരങ്ങളുടെ വിശേഷങ്ങൾ കേൾക്കണോ അതോ ഞങ്ങളുടെ ഫാമിലി ബ്ലോഗുകളൊക്കെ മതിയോ ഇല്ലയോ എന്ന് ചോദിക്കുന്നത്.
എന്തായാലും രണ്ടു ദിവസം ഞങ്ങൾ ഈ ഇടുക്കിയിലെ മനോഹരമാകുന്ന സീനറികളും അതുപോലെ ടൂറിസ്റ്റ് മേഖലയൊക്കെ കാണിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം ഈ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയ താരങ്ങളുടെ വിശേഷങ്ങൾ പറയണോ എന്നൊക്കെ. നിങ്ങൾ കട്ടയ്ക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഗൗതമിൻ്റെയും പിങ്കിയുടെയും അളകനന്ദയുടെയും അതുപോലെ സച്ചിയുടെയും രേവതിയുടെയൊക്കെ കഥകൾ പറയും. അതുപോലെ നയനയുടെയും ആദർശിൻ്റെയും അബിയുടെയൊക്കെ കഥ പറയാം. അല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഫാമിലി ബ്ലോഗിലേക്ക് മാറാൻ വേണ്ടിയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ രണ്ട് ഓപ്ഷനുണ്ട് ഞങ്ങളുടെ മുന്നിൽ. ആ രണ്ട് ഓപ്ഷനിൽ നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടമാണ് ഞങ്ങൾ നിറവേറ്റാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ആദ്യ ലൈവിൽ വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞങ്ങളൊരു യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. വൈകുന്നേരമായി, നല്ല മഴക്കാറുണ്ട്, മഴയുണ്ട്. ഇടുക്കിയിൽ ഈ മഴക്കാലത്ത് രാത്രി യാത്രയൊക്കെ വലിയ റിസ്ക്കാണ്. അപ്പോൾ ഇച്ചിരി നേരത്തെ ഞങ്ങൾക്ക് യാത്ര പോകാമെന്നുള്ളതാണ്. അപ്പം അതിനു മുമ്പ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമല്ലോ എന്നുള്ളതായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഞങ്ങളുടെ ഫാമിലിയിലെ ഒരു ചെറിയ
അത് നമ്മക്ക് കൊണ്ടുചെല്ലാൻ മാറ്റിച്ചു.
ഇത് ബാക്ക് ക്യാമറ. നൈറ്റ് താ എവിടെയാ തന്നെ?
നൈറ്റിയാ ഓളവിടെ കിടക്കുന്നു.
ആ, എടാ, ഇങ്ങനെ എല്ലാരും കാണിക്കല്ലേടാ. എടാ, ഇവിടെയൊക്കെ എടുത്ത് ഇടല്ലേടാ. അയ്യോ, എന്റെ നല്ല കോലത്തിലെങ്ങാനും ഇവിടെ എടുത്ത് ഈ വിടല് പറ. നമ്മള് പുറത്തൊക്കെ പോയി വഴക്ക് പറയും കേട്ടോ.
ഇത് ഉണ്ടോ കയ്യിൽ? ഇത് കയ്യിലുണ്ടോ?
ആ, ഇതൊക്കെ കയ്യിലൊന്നാ.
ഇപ്പോൾ ഇടുക്കിയിലെ മനോഹരമാകുന്നൊരു സായാഹ്ന കാഴ്ചകളാണ്. പിന്നെ മഞ്ഞ് മൂടി നിൽക്കുന്ന മലനിരകൾ, അതുപോലെ മഴയിൽ ചാറ്റൽ മഴയിൽ കുളിച്ചു നിൽക്കുന്ന ഇടുക്കിയിലെ പ്രകൃതി രമണീയമാകുന്ന പ്രദേശമൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ ചാനലിലൂടെ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ പ്രിയ താരങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവെക്കാനാണ്. അപ്പം നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കേൾക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഒരു ലൈവിൽ വന്നത് കേട്ടോ. ഞങ്ങളെ പ്രത്യേകിച്ച് ആരുടെ മുഖം കാണിച്ചിപ്പം പരിചയപ്പെടുത്തുന്നില്ല, സമയമുണ്ടല്ലോ. അപ്പോൾ ഇപ്പം നിങ്ങൾ പറയണം എന്താണ് നിങ്ങളുടെ ആഗ്രഹം. ഈ ചാനൽ ഒരുപാട് നാളായിട്ട് കഥകളൊന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പം കഥകൾ ചെയ്യണോ അതോ ഞങ്ങളുടെ ഇടുക്കിയിലെ മനോഹരമാകുന്ന കാഴ്ചകൾ ഈ വീഡിയോയിലൂടെ അല്ല ഈ ചാനലിലൂടെ ഇടണോ എന്നൊക്കെ.
നിങ്ങൾ പറയണം. അപ്പോൾ നിങ്ങളുടെ ഒരു വില വിലപ്പെട്ട അഭിപ്രായത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ലൈവ് ഞാൻ കട്ട് ചെയ്യാൻ പോവുകയാണ്. വരും ദിവസങ്ങളിൽ ഈ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞാൽ ഗൗതമിൻ്റെയും നന്ദയുടെയും പിങ്കിയുടെയും കഥയുണ്ട്, സച്ചിയുടെയും രേവതിയുടെയും കഥയുണ്ട്, ആദർശിൻ്റെയും നയനയുടെയും അബിയുടെയും കഥയുണ്ട്. ഇങ്ങനെ മൂന്ന് കഥകളാണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വേറെ ചാനലുകളിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ കഥകൾ ചെയ്യണോ അതോ മറ്റ് ഞങ്ങളുടെ ഇടുക്കി സ്വന്തം നാട്ടിനെ കുറിച്ചുള്ള ബ്ലോഗുകൾ ചെയ്യണോ എന്ന് നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാനുള്ള കാര്യമേ ഉള്ളൂ. അപ്പം നിങ്ങളുടെയൊക്കെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എന്തായാലും രണ്ടുപേര് ലൈവിൽ വന്നിട്ടുണ്ട്. രണ്ടുപേര് ഇതിനകത്ത് കഥകൾ പറഞ്ഞു കേട്ടുകൊണ്ടിരുന്നവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. അപ്പോൾ ഞങ്ങൾ യാത്ര തിരിക്കുകയാണ് കട്ടപ്പനയ്ക്ക്. ഇപ്പോൾ ഞങ്ങൾ ചെറുതോണി വന്നതാണ്. അപ്പം നല്ല മഴ പെയ്യാൻ സാധ്യത. മഴ ഇപ്പം തന്നെ ഇതുണ്ട്, ആകാശമൊക്കെ ഇരുണ്ട് മൂടി കിടക്കുകയാണ്. നല്ല മഞ്ഞിറങ്ങുന്നുണ്ട്, തണുപ്പുമുണ്ട്. അപ്പോൾ രാത്രി യാത്ര ഈ ഞങ്ങൾ കാറിലാണെങ്കിലും വലിയ റിസ്ക്കാണ്. മലനിരകൾ അല്ലേ, അതുപോലെ കാട് വനാന്തരത്തിലൂടെയുള്ള യാത്രകളൊക്കെ ആകുമ്പോൾ വലിയ റിസ്ക് ആയതുകൊണ്ടാണ് ഞങ്ങൾ ലൈവ് കട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഞങ്ങൾ കേൾക്കാൻ കാത്തിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. കഥ വേണോ അതോ ഞങ്ങളുടെ ഫാമിലി ലൈഫിനെ കുറിച്ചുള്ള ബ്ലോഗുകൾ വേണോ എന്നുള്ള നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പം വീണ്ടും കാണും വരെ, കഥകളിലൂടെയും ലൈവിലൂടെയൊക്കെ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.